ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷനിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ സദയം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ വേണ്ടി ബെൽ ഐക്കൺ അമർത്തുക.
ഇഷ്ടപ്പെട്ടവർ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക.
കൂടാതെ താങ്കളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സദയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്ന് മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മേടം പതിനെട്ട് മുതൽ ഇടവം പതിനേഴിന് അവസാനിക്കുന്ന ഒരു മാസക്കാലം ആദിത്യൻ മേടം ഇടവം രാശികളിലായി ഭരണി, കാർത്തിക, രോഹിണി ഞാറ്റുവേലകളിലൂടെ സഞ്ചരിക്കുന്നു. മെയ് ഒന്നാം തീയതി ചന്ദ്രൻ തിരുവോണം നക്ഷത്രത്തിൽ തുടങ്ങി ഒരു ഭ്രമണപഥം പൂർത്തിയാക്കി മെയ് മുപ്പത്തിയൊന്നാം തീയതി പൂരുരുട്ടാതി നക്ഷത്രത്തിൽ എത്തുന്നു. മെയ് ഒന്നിന് വ്യാഴം ഇടവം രാശിയിലേക്ക് മാറുന്നു എന്നത് ഈ മാസത്തെ ഏറ്റവും പ്രാധാന്യമുള്ള രാശിമാറ്റമാണ്. മെയ് പത്തിന് ബുധൻ മീനത്തിൽ നിന്നും മേടത്തിലേക്കും മെയ് പത്തൊമ്പതിന് ശുക്രൻ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും സംക്രമിക്കുന്നു. ശനി അതിൻ്റെ മൂലത്രികോണ രാശിയായ കുംഭത്തിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും രാഹു മീനൻ രാശിയിൽ രേവതിയിലും കേതു കന്നിയിൽ അത്തം നക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ഈ ഗ്രഹനിലയുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ ഫലം ഇവിടെ പരിശോധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മെയ് ആദ്യ പകുതി വരെ ആദിത്യൻ ജന്മരാശിയിൽ സഞ്ചരിക്കുന്നതിനാൽ പല കാര്യങ്ങളിലും കുറച്ചൊക്കെ ആയാസം അനുഭവപ്പെട്ടേക്കാം. അധ്വാനഭാരം വർദ്ധിക്കും. ധനവിനിയോഗത്തിൽ ജാഗ്രത പാലിച്ചില്ലെങ്കിൽ കഷ്ടനഷ്ടങ്ങൾ വന്നേക്കാം. മെയ് മാസം ഒന്നാം തീയതി അനുകൂലമായിട്ടുള്ള വ്യാഴമാറ്റം സംഭവിക്കുകയാൽ മെയ് രണ്ടാം പകുതി മുതൽ ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഔദ്യോഗികമായ അംഗീകാരങ്ങൾ സിദ്ധിക്കുന്നതാണ്. ഉയർച്ചയും സ്ഥാനമാനങ്ങളും സ്വാഭാവികമായി തന്നെ വന്നെത്തുന്നതാണ്. കുടുംബത്തിൽ ഒരുമയും സന്തോഷവും അനുഭവപ്പെടും. നക്ഷത്രനാഥനായ കേതു ആറാം ഭാവത്തിൽ തുടരുന്നതിനാൽ കർമ്മരംഗത്തെ എതിർപ്പുകൾ ഒഴിവാകും. കടബാധ്യതകൾ പരിഹരിക്കുന്നതിനുള്ള വഴി തെളിയുന്നതാണ്. പാരമ്പര്യ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും ഭാഗ്യദേവതയുടെ കടാക്ഷം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ശരിയായ ദിശാബോധം ലഭിക്കും. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാസം ആദ്യ പകുതി വരെ കാര്യസാധ്യത്തിനായി അലച്ചിലുണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് പലതരം സമ്മർദ്ദങ്ങളെ അഭിമുഖീകരിക്കേണ്ട സ്ഥിതി വരുന്നതാണ്. നീതിബോധത്തോടെ പ്രവർത്തിച്ചാലും ആരോപണങ്ങൾ നേരിടേണ്ടി വരും. ആഡംബരത്തിനായി ചെലവ് കൂടും. പല കാര്യങ്ങളിലും സാമ്പത്തിക നിയന്ത്രണം ഒട്ടും ഉണ്ടാവുകയില്ല. മാസം രണ്ടാം പകുതിയോടെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങും. സമൂഹത്തിൻ്റെ അംഗീകാരം ലഭിക്കും. കർമ്മരംഗം അഭിവൃദ്ധിപ്പെടും.
ബിസിനസ് വിപുലീകരണം സാധ്യമാകും. സുഹൃത്തുക്കളുടെ പങ്കാളിത്ത വ്യാപാരത്തിൽ കൂട്ടുചേർന്നേക്കും. വസ്തു കച്ചവടം ലാഭകരമായേക്കില്ല. ബന്ധങ്ങളുടെ ഊഷ്മളത നിലനിർത്താനായേക്കും. സംഭാഷണ ശൈലി പ്രശംസിക്കപ്പെടും. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് സമയം കണ്ടെത്തും. ചിട്ടിയിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾ പരീക്ഷയിൽ സമുന്നത വിജയം കരസ്ഥമാക്കും. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ ജന്മരാശിയിലും വ്യാഴം ജന്മനക്ഷത്രത്തിലും സഞ്ചരിക്കുന്നു. ആലസ്യമോ ഉന്മേഷക്കുറവോ അനുഭവപ്പെടും. വെല്ലുവിളികളെ നേരിടേണ്ടി വരും. സാങ്കേതിക വിദ്യയിൽ ഉപരിപഠനത്തിന് അവസരം ലഭിക്കും. പഠനത്തിനായോ തൊഴിൽപരമായോ വീട് വിട്ടുനിൽക്കേണ്ടതായും വരുന്നതാണ്. പാരമ്പര്യ തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ആദായം വർദ്ധിക്കും. വായ്പാ തിരിച്ചടവ് സാധ്യമാകുന്നതാണ്. വേണ്ടപ്പെട്ടവരെ സൽക്കരിക്കാൻ പണം ചെലവഴിക്കും. വിനോദസഞ്ചാരത്തിന് സമയം കണ്ടെത്തും. ആഡംബര വസ്തുക്കളും ആഭരണങ്ങളും വാങ്ങുന്നതിനായി വലിയ തുക ചെലവഴിക്കും. വീട് മോടി പിടിപ്പിക്കുന്നതിനും വ്യയം അധികരിക്കുന്നതാണ്. ഇടവക്കൂറുകാർക്ക് ഭൂമിയിൽ നിന്നും വരുമാനം ഉയരും. ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനാവും. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വ്യാഴം ജന്മരാശിയിൽ സഞ്ചരിക്കുന്നു. മാസം ആദ്യ പകുതി വരെ ആദിത്യൻ പന്ത്രണ്ടാം ഭാവത്തിലും തുടർന്ന് ജന്മരാശിയിലും എത്തുന്നു. പതിനൊന്നാം ഭാവത്തിൽ രാഹുവും ചൊവ്വായും നിൽക്കുന്നു. അതിനാൽ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിട്ടാലും അവയെ അതിജീവിച്ച് മുന്നേറാൻ കഴിയുന്നതാണ്. നിക്ഷേപങ്ങൾ മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കേണ്ടി വന്നേക്കാം. അലച്ചിലും ക്ഷീണവും ഉണ്ടാകാം. പിതൃബന്ധുക്കൾ മുഖേന മനോവിഷമത്തിന് സാധ്യതയുണ്ട്. ഭൂമി വിൽപ്പന ഗുണകരമാകും. അധികാരമുള്ള പദവികളിൽ ശോഭിക്കും. തർക്കങ്ങളിലും വ്യവഹാരങ്ങളിലും വിജയം വരിക്കും. കോൺട്രാക്റ്റ് പണികളിൽ ലാഭം കണ്ടു തുടങ്ങും. പഴയ വാഹനം മാറ്റി പുതിയത് വാങ്ങുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹത്തിന് തയ്യാറെടുക്കും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ ഉയർന്ന വിജയം നേടാനാകും. ഗുണപരമായ മികവുള്ള മാസമാണ് ഇത്. മകയിരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ മുടക്കം കൂടാതെ നടന്നു കിട്ടുന്നതാണ്. നിലവിലെ ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലി അന്വേഷിക്കുന്നത് ഗുണം ചെയ്യില്ല. കടം വാങ്ങി ബിസിനസ്സിൽ മുടക്കുന്നതും ഇപ്പോൾ ആശാവഹമല്ല.
കുടുംബാംഗങ്ങൾ ചേർന്ന് നടത്തുന്ന ബിസിനസ്സിൽ പുരോഗതി ഉണ്ടാകും. പല കാര്യങ്ങളിലും ഉണ്ടാകുന്ന അനാവശ്യമായ ഉത്കണ്ഠയും തിടുക്കവും ഒഴിവാക്കേണ്ടതാണ്. ജാമ്യം നിൽക്കുന്നതിലും ജാഗ്രത വേണം. വാഗ്ദാനങ്ങൾ നൽകുമ്പോൾ നടപ്പിലാക്കാൻ കഴിയുമോ എന്ന് ആലോചന ഉണ്ടാകണം. ചിട്ടി, ലോട്ടറി, ഇൻഷുറൻസ് മുതലായവയിൽ നിന്നും ധനം വന്നു ചേർന്നേക്കാം. ഉദ്യോഗസ്ഥർക്ക് ദുർഘടങ്ങളായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. ആഡംബര ചെലവുകൾ വർദ്ധിക്കുന്നതാണ്. മിഥുനക്കൂറുകാർക്ക് മാസത്തിൻ്റെ ആദ്യ പകുതി കൂടുതൽ മെച്ചമുള്ളതായിരിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് മാസമാദ്യത്തിൽ പല നേട്ടങ്ങളും തേടിയെത്തും. പിതാവിന് ഉദ്യോഗത്തിൽ ഉയർച്ചയുണ്ടാകും. പിതാവിൽ നിന്നും പാരിതോഷികം ലഭിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർ അണികളുടെ വിശ്വാസം ആർജിക്കും. തൊഴിൽ അന്വേഷകർക്ക് ആശ്വസിക്കാനുള്ള സാഹചര്യം ഉണ്ടാകും. വ്യവഹാരങ്ങളിൽ അനുകൂല വിധി നേടും. പിണങ്ങിയവർക്ക് ഒരുമിക്കാൻ കഴിയുന്നതാണ്. പ്രണയികൾക്ക് ആഹ്ലാദകരമായ അനുഭവങ്ങൾ ലഭിക്കും. ന്യായമായ ആഗ്രഹങ്ങൾ തടസ്സമില്ലാതെ സഫലമാകും. വിദ്യാർത്ഥികൾ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുന്നതാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നേട്ടങ്ങൾക്ക് മങ്ങലുണ്ടാകും. പല വഴികളിലൂടെ ചെലവ് വർദ്ധിക്കാം. ആശുപത്രി ചെലവുകൾക്കും സാധ്യതയുണ്ട്. പഴയ കടബാധ്യതകൾ ചില പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ദൂരയാത്രകൾ ആവശ്യമായി തീരും. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പല കാര്യങ്ങളും പ്രവൃത്തിപഥത്തിൽ എത്തിക്കാൻ കൃത്യമായ ആസൂത്രണം വേണ്ടിവരും. ബിസിനസ് മേഖലയുടെ വിപുലീകരണത്തിന് പങ്കാളികളെ തേടും. വിദേശത്ത് കഴിയുന്ന സന്താനങ്ങളുടെ ധനം നല്ല കാര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്തും. പിതാവിന് സമൂഹത്തിൻ്റെ ആദരവോ അംഗീകാരമോ ലഭിക്കും. ഊഹക്കച്ചവടത്തിലും ലോട്ടറിയിലും നേട്ടം പ്രതീക്ഷിക്കേണ്ടതില്ല. സമൂഹത്തിലെ ഉന്നതരായ വ്യക്തികളെ സന്ദർശിക്കുന്നതിന് അവസരം ലഭിക്കും. കോടതി വ്യവഹാരം അനുരഞ്ജനത്തിലൂടെ പരിഹരിക്കാൻ കഴിയും. മെയ് നാലാം തീയതി മുതൽ നക്ഷത്രനാഥനായ വ്യാഴത്തിന് മൗഢ്യം വരികയാൽ വാക്കിലും പ്രവൃത്തിയിലും സാമ്പത്തിക കാര്യങ്ങളിലും കൂടുതൽ ജാഗ്രത വേണം. പ്രതീക്ഷിച്ച പിന്തുണകൾ കുറയും. വിദൂര യാത്രകൾ വേണ്ടിവരുന്നതാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന കാലഘട്ടമാണ്. മുൻപ് അതിപ്രയത്നത്താൽ പോലും നേടാനാവാത്ത കാര്യങ്ങൾ ഇപ്പോൾ ലഘുപ്രയത്നത്താൽ നേടാനാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് അർഹതയ്ക്കനുസരിച്ചുള്ള തൊഴിൽ ലഭിക്കും. ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റവും വേതനവർദ്ധനവും പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ സ്തുത്യർഹമായ വിജയം കൈവരിക്കാനാകും. തുടർ പഠനത്തിന് ആഗ്രഹിച്ച പോലെ അവസരങ്ങൾ ലഭിക്കുന്നതാണ്. അകത്തും പുറത്തുമുള്ള എതിർപ്പുകൾ നിഷ്പ്രഭമാകും. വീട് വിട്ടു പോയവർ മടങ്ങി വന്നേക്കും.
അവിവാഹിതർക്ക് വിവാഹ സാഫല്യം ലഭിക്കും. പുതിയ സംരംഭങ്ങൾ വിജയകരമാകും. കുടുംബജീവിതത്തിൽ ഭദ്രത പ്രതീക്ഷിക്കാം. ധനപരമായ ഞെരുക്കം മാറും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പത്ത് പതിനൊന്ന് ഭാവങ്ങളിലായി ആദിത്യനും പതിനൊന്നാം ഭാവത്തിൽ വ്യാഴവും സഞ്ചരിക്കുന്നതുകൊണ്ട് ന്യായമായ ആഗ്രഹങ്ങൾ സാക്ഷാത്കരിക്കപ്പെടും. കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കും. അയൽ വഴക്കുകൾക്ക് പരിഹാരമാകും. മുടങ്ങിപ്പോയ സംരംഭങ്ങൾ പുനരാരംഭിക്കാൻ കഴിയുന്നതാണ്. സർക്കാരിൽ നിന്നും ലഭിക്കേണ്ട അനുമതികൾ വേഗത്തിൽ ലഭിക്കും. വിദേശത്ത് തൊഴിൽ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവർക്ക് പരിഹാരം കിട്ടും. പാരമ്പര്യമായി ചെയ്തു വന്നിരുന്ന ബിസിനസ്സിൽ വ്യക്തമായ മുന്നേറ്റം ദൃശ്യമാകും. പൊതുപ്രവർത്തകർക്ക് വലിയ തോതിലുള്ള ജനപിന്തുണ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് അവസരമൊരുങ്ങും. അഷ്ടമത്തിലെ ശനിയും ഒമ്പതിലെ രാഹുവും കുജനും ചില കാര്യങ്ങൾക്ക് കാലവിളംബം വരുത്തും. ഒരു ഭാഗ്യക്കുറവ് അനുഭവപ്പെടും. മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൂറിൻ്റെ അധിപനായ സൂര്യൻ മേടത്തിൽ ഉച്ചസ്ഥാനത്തും തുടർന്ന് ഇടവത്തിൽ അനുകൂല ഭാവമായ പത്താം ഭാവത്തിലും സഞ്ചരിക്കുന്നത് ഗുണഫലങ്ങൾ ലഭിക്കാൻ കാരണമാകും. ഭാഗ്യാനുഭവങ്ങൾ പലതും തേടിയെത്തും. രാഷ്ട്രീയ ഇടപെടലുകൾ കാര്യസാധ്യത്തിന് ഗുണം ചെയ്യും. പദവികൾ ലഭിച്ചേക്കും. കർമ്മരംഗത്ത് അംഗീകരിക്കപ്പെടും. വായ്പകൾ നേടാനുള്ള ശ്രമം വിജയിക്കുന്നതാണ്. തൊഴിൽ മേഖലയിൽ അംഗീകരിക്കപ്പെടും. പുതിയ സംരംഭങ്ങൾക്കായുള്ള അനുമതി രേഖകൾ തടസ്സം കൂടാതെ ലഭിക്കുന്നതാണ്. കച്ചവടത്തിൽ ആദായം കുറയില്ല. ഉപഭോക്താക്കളുടെ നിർദ്ദേശം കണക്കിലെടുക്കും. രാഹുവും ചൊവ്വായും ശനിയും അനിഷ്ടസ്ഥിതിയിൽ ആകയാൽ ദുഷ്കീർത്തിക്ക് സാധ്യതയുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. പ്രണയഭംഗം, ദാമ്പത്യ ക്ലേശങ്ങൾ, തസ്കരഭയം എന്നിവയ്ക്കും സാധ്യതയുണ്ട്. വാക്കിലും കർമ്മത്തിലും ശ്രദ്ധ വേണം. പൂരം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ദൗത്യങ്ങളുടെ വിജയത്തിന് സഹപ്രവർത്തകരുടെ സഹകരണം ലഭിക്കും. ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള ഗതി സുഗമമാകും. സ്വന്തം അഭിപ്രായം മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കാൻ കഴിയും. ഭാവി പ്രവർത്തനങ്ങളിൽ ഒരു തീരുമാനം ആകും. അനുബന്ധ ജോലികളും ആദായകരമാകും. പിതാവുമായുള്ള അഭിപ്രായ വ്യത്യാസം രമ്യതയിലാകും. പരീക്ഷ എഴുതി കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മികച്ച വിജയം പ്രതീക്ഷിക്കാം. തുടർ പഠനം സംബന്ധിച്ച കാര്യങ്ങളിൽ വ്യക്തത ഉണ്ടാകും. ഇടയ്ക്ക് ഒരു ഉന്മേഷക്കുറവ് അനുഭവപ്പെട്ടേക്കാം. ഉത്തരവാദിത്വങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിച്ചാൽ ദോഷഫലം വരാനിടയുണ്ട്. സാമ്പത്തിക അച്ചടക്കം പാലിക്കാൻ കഴിഞ്ഞേക്കില്ല. എല്ലാ കാര്യങ്ങളിലും ആത്മാർത്ഥതയും കരുതലും ഉണ്ടായിരിക്കണം.
ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ആദിത്യൻ ഉച്ചരാശിയിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് ആത്മശക്തി ഉയരും. പ്രതിസന്ധികളെ സധൈര്യം നേരിടും. കൃഷിയിൽ താൽപ്പര്യം കൂടും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമം തുടരും. സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക് ഉയർച്ചയുണ്ടാകും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലംമാറ്റം പ്രതീക്ഷിക്കാം. വസ്തുവിൽപ്പനയിൽ തടസ്സം നേരിടുന്നതാണ്. പങ്കാളിത്ത ബിസിനസ്സിൽ തർക്കങ്ങൾ ഉടലെടുക്കാനിടയുണ്ട്. പുതിയ വിഷയങ്ങൾ പഠിക്കാൻ ശ്രമം നടത്തുന്നതാണ്. പുതിയ തലമുറയുമായി ആശയപരമായ അഭിപ്രായ വ്യത്യാസം ഉണ്ടായേക്കാം. മുതിർന്നവർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യതയുണ്ട്. അത്തം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ എട്ട് ഒൻപത് എന്നീ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നതിനാൽ സർക്കാർ സംബന്ധിച്ച കാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് മേലധികാരികളുടെ പ്രീതി കുറയും. സംഘടനാ കാര്യങ്ങളിൽ ആരോപണം നേരിടേണ്ടി വരും. ശത്രുക്കളുടെ പ്രവർത്തനം മനോവിഷമത്തിന് കാരണമാകും. പിതൃസ്വത്തുക്കൾ സംബന്ധിച്ച് തർക്കങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. സ്വയം തൊഴിൽ മേഖലയിൽ ലാഭം പ്രതീക്ഷിക്കാം. വരുമാനത്തിൽ സ്ഥിരത ഉണ്ടാകണമെന്നില്ല. കുടുംബപരമായി സൗഖ്യം കുറഞ്ഞേക്കാം. ജീവിത പങ്കാളിയുമായി കലഹത്തിനും ഭോഗവിഘാതത്തിനും സാധ്യതയുണ്ട്. പ്രണയകാര്യങ്ങളിൽ തടസ്സങ്ങൾ നേരിടും. ഉറക്കക്കുറവ് അനുഭവപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സന്തോഷത്തിനായുള്ള വകയുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് സാങ്കേതിക പഠനത്തിന് പ്രവേശനം ലഭിക്കും. ചിത്തിര നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ലക്ഷ്യപ്രാപ്തിക്ക് നിരന്തരമായ പരിശ്രമം ആവശ്യമായി വരുന്നതാണ്. കാലത്തിൻ്റെ മാറ്റം ഉൾക്കൊള്ളാൻ ശ്രമിക്കും. കർമ്മമേഖലയിൽ നവീകരണം സാധ്യമാകും. സഹായ വാഗ്ദാനങ്ങൾ വാക്കുകളിൽ ഒതുങ്ങും. ഓൺലൈൻ ബിസിനസ്സിൽ വരുമാനം കുറഞ്ഞും കൂടിയും ഇരിക്കും. ഏജൻസി മേഖലയിലുള്ളവർ പുതിയ ഡീലർഷിപ്പുകൾ നേടിയെടുക്കും. ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ മെച്ചം പ്രതീക്ഷിക്കാവുന്ന മാസമാണ്. നക്ഷത്രാധിപനായി ചൊവ്വ രാഹുവിനോടൊപ്പം സഞ്ചരിക്കുന്നത് ആലസ്യത്തിന് കാരണമാകും. മാനസികവും ശാരീരികമായ ക്ലേശങ്ങൾക്ക് വഴിയൊരുക്കും. കുടുംബയോഗങ്ങൾ സംഘടിപ്പിക്കുന്നതിന് സമയം കണ്ടെത്തും. വിനോദയാത്രയ്ക്കോ തീർത്ഥയാത്രയ്ക്കോ അവസരമൊരുങ്ങും. പരീക്ഷ എഴുതി ഫലം കാത്തിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നല്ല വിജയം പ്രതീക്ഷിക്കാം. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമൂഹികമായ അംഗീകാരം ലഭിക്കും. പങ്കാളിത്ത ബിസിനസ്സിൽ പുതിയ പങ്കാളിയെ ചേർക്കും. വ്യക്തിപരവും തൊഴിൽപരവുമായ കൂടുതൽ യാത്രകൾ വേണ്ടിവരും. ആറാം ഭാവത്തിലെ രാഹു ചൊവ്വ യോഗം മൂലം ആത്മശക്തി ലഭിക്കും. ലക്ഷ്യം നേടാൻ വളഞ്ഞ വഴികളും സ്വീകരിക്കും. പരീക്ഷണങ്ങളിൽ വിജയിക്കുന്നതാണ്.
ശത്രുക്കളുടെ തന്ത്രങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയും. ഋണബാധ്യതകൾ ലഘൂകരിക്കാനാകും. പിതാവുമായുള്ള അഭിപ്രായ ഭിന്നത രൂക്ഷമാകും. സ്വാർത്ഥത ആരോപിക്കപ്പെടും. ജീവിത പങ്കാളിക്ക് കർമ്മരംഗത്ത് ഭാഗികമായി മുന്നേറാൻ കഴിയും. സന്താനങ്ങളുടെ വിദേശ പഠനത്തിന് പ്രേരണ കൂടും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ തേടിവരും. വിശാഖം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഒന്നിലധികം മേഖലകളിൽ പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാകും. ലോട്ടറി, ചിട്ടി പോലുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ വിജയിക്കും. സ്വന്തം അഭിപ്രായത്തിന് പരിഗണന ലഭിക്കുന്നതാണ്. സഹോദരന്മാരുമായുള്ള കൂട്ടുകച്ചവടത്തിൽ ആദായം വർദ്ധിക്കുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ തുറന്നു കിട്ടും. കർമ്മമേഖലയിലെ വിമതസ്വരങ്ങളെ കൗശലബുദ്ധി കൊണ്ട് മറികടക്കുന്നതാണ്. പൊതുപ്രവർത്തകർ അണികളുടെ വിശ്വാസമാർജിക്കാൻ കൂടുതൽ പരിശ്രമിക്കേണ്ടി വരും. ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധ ഏറുന്നതാണ്. ജനറേഷൻ ഗ്യാപ്പ് ഗ്രഹാന്തരീക്ഷത്തെ ചിലപ്പോൾ കലുഷമാക്കും. പ്രണയികൾക്ക് ആഗ്രഹസാഫല്യം ഭവിക്കുന്നതാണ്. മാസമാദ്യത്തിൽ കൂടുതൽ വളർച്ചയും സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. അനിഴം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ജീവിതം കൂടുതൽ സുഗമവും ആസ്വാദ്യകരവുമാകും. ആത്മശക്തി വർദ്ധിക്കും. നൂതന കാര്യങ്ങൾ പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്യും. വസ്തുതർക്കത്തിലെ നൂലാമാലകൾക്ക് പോംവഴി തെളിയുന്നതാണ്. കർമ്മരംഗത്ത് മാത്രമല്ല, വ്യക്തിപരമായും അടുക്കും ചിട്ടയും ഉണ്ടാകും. ഉദ്യോഗസ്ഥർക്ക് ഇഷ്ടദിക്കിലേക്ക് സ്ഥലം മാറ്റമോ സ്ഥാനക്കയറ്റമോ ലഭിക്കും. വേതനത്തിൽ വർധനവ് പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കാൻ സാധിക്കും. നവമാധ്യമങ്ങളിലെ പരീക്ഷണങ്ങൾ നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. ആഗ്രഹിച്ച വിധത്തിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കും. ചിന്തകൾ കാട് കയറുന്നതും സന്താനങ്ങളെക്കുറിച്ച് ഉത്കണ്ഠ ഒഴിവാക്കുന്നതും നന്നായിരിക്കും. തൃക്കേട്ട നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ആദിത്യൻ്റെ ആറാം ഭാവത്തിലെ അനുകൂല സ്ഥിതിയും വ്യാഴത്തിൻ്റെ രാശിമാറ്റവും ഒരു നവോന്മേഷത്തിന് കാരണമാകുന്നതാണ്. സാങ്കേതിക ജ്ഞാനം നേടാൻ ശ്രമം ഉണ്ടാകും. യാഥാർത്ഥ്യബോധമുള്ള നിലപാടുകൾ കുടുംബജീവിതത്തിൽ സമാധാനം സൃഷ്ടിക്കും. എല്ലാ മേഖലകളിലും ഉദ്യോഗസ്ഥർക്ക് അംഗീകാരവും വളർച്ചയും ഉണ്ടാകും. സഹപ്രവർത്തകരുടെയും മേലധികാരികളുടെയും പിന്തുണ ലഭിക്കും. ബിസിനസ്സിൽ പുതിയ മേച്ചിൽപ്പുറങ്ങൾ പരീക്ഷിച്ചേക്കും. ഓൺലൈൻ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ കഴിയും. സാമ്പത്തിക പ്രതിസന്ധികൾക്ക് അയവുണ്ടാകും. സന്താനങ്ങളുടെ വിവാഹത്തിന് സാഹചര്യം ഒരുങ്ങും. ബന്ധുമിത്രാദികളെ പിരിഞ്ഞിരിക്കുന്നവർക്ക് പുനഃസമാഗമം സാധ്യമാകും. ആരോഗ്യപരമായി ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. അമിതമായ ആത്മവിശ്വാസം ഒഴിവാക്കുന്നത് നന്നായിരിക്കും.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുടുംബത്തിൽ അവസരങ്ങൾ കൂടിയെന്ന് വരാം. സഹോദരന്മാർക്കിടയിൽ അഭിപ്രായ ഭിന്നത ഉണ്ടായേക്കും. നാലാം ഭാവത്തിൽ ചൊവ്വായും രാഹുവും സഞ്ചരിക്കുന്നതുകൊണ്ട് മനഃശാന്തി കുറയും. അടുക്കളയ്ക്കോ ശുചിമുറിക്കോ അറ്റകുറ്റപ്പണി വേണ്ടിവരുന്നേക്കാം. കർമ്മമേഖലയിൽ നേട്ടങ്ങൾ പരിമിതമാകും. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ ജാഗ്രത വേണം. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കൂടുതൽ ശോഭനമായ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. എതിർപ്പുകളുടെ നീക്കങ്ങളെ ബൗദ്ധികമായി നേരിടാൻ കഴിയുന്നതാണ്. കിട്ടാക്കടങ്ങൾ ഭാഗികമായി തിരികെ കിട്ടും. ചില കരാറുകൾ നേടിയെടുക്കാൻ കഴിയും. തീർത്ഥാടനത്തിന് അവസരമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷയിൽ സമുന്നത വിജയം കൈവരിക്കാനാകും. പൂരാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമുചിതമായ തീരുമാനങ്ങൾ നേട്ടങ്ങളുണ്ടാക്കും. സമയബന്ധിതമായ പ്രവർത്തനങ്ങൾ സാമൂഹികമായ അംഗീകാരം നേടിത്തരും. അഭിമുഖങ്ങളിൽ ശോഭിക്കും. ബന്ധുക്കളുടെ സഹകരണം പ്രതീക്ഷിക്കേണ്ടതില്ല. വാഹനം ഉപയോഗിക്കുന്നവർക്ക് ജാഗ്രത വേണം. സുഹൃത്തുക്കളുടെ വാക്കുകൾ മനോവിഷമത്തിന് കാരണമാകും. പാരമ്പര്യ വസ്തുക്കളുടെ അവകാശത്തിൽ തർക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ സമയം അനുകൂലമായി തുടങ്ങും. ഉദ്യോഗസ്ഥർക്ക് പ്രൊമോഷനോ ശമ്പള വർധനവോ പ്രതീക്ഷിക്കാം. അകലങ്ങളിൽ കഴിയുന്നവർക്ക് നാട്ടിലേക്ക് മടങ്ങാനാവും. കലാപരമായിട്ടുള്ള അവസരങ്ങൾ സംജാതമാകും. ഇൻഷുറൻസ്, ചിട്ടി, ഊഹക്കച്ചവടം, ലോട്ടറി തുടങ്ങിയവയിൽ നിന്നും ധനാഗമം പ്രതീക്ഷിക്കാം. ഉത്രാടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും ലഭിക്കുന്നത്. തൊഴിൽ തേടുന്നവർക്ക് അർഹതയ്ക്ക് അനുസരിച്ച് ഉദ്യോഗം ലഭിക്കും. നിലവിലെ ജോലി മാറാനുള്ള ശ്രമം വിജയിക്കുന്നതാണ്. സാമ്പത്തിക അവസ്ഥ മെച്ചപ്പെടുന്നതാണ്. പുതിയ ഗൃഹോപകരണങ്ങൾ വാങ്ങിയേക്കും. കിട്ടാക്കടങ്ങൾ തിരികെ ലഭിക്കും. ജീവിത പങ്കാളിയുടെ സ്വത്ത് അനുഭവയോഗ്യമാകും. ആഘോഷങ്ങൾക്കും ആഡംബരങ്ങൾക്കും ചെലവുണ്ടാകും. കുടുംബത്തിൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാം. സമൂഹത്തിൽ ഉന്നതരുമായി പരിചയം സമ്പാദിക്കും. ബന്ധു സമാഗമത്തിൽ സന്തോഷം അനുഭവപ്പെടും. അടുക്കള കൃഷിയിൽ താല്പര്യം കൂടും. ജീവിതശൈലി രോഗങ്ങളുടെ ഉപദ്രവം ഉണ്ടാകാനും സാധ്യതയുണ്ട്. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഭാവിക്കുതകുന്ന ചില പ്രധാന തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ നിർബന്ധിതരാകും. ഗ്രഹാന്തരീക്ഷത്തിലെ അവസരങ്ങൾ മനോവിഷമത്തിന് കാരണമാകും. അന്യദേശവാസത്തിനോ വിദേശവാസത്തിനോ സാഹചര്യം ഒരുങ്ങും. ചിലരുടെ പിന്തുണ താൽക്കാലികമായി നേട്ടമുണ്ടാക്കുമെങ്കിലും പിന്നീട് അത് ഉപദ്രവമായി മാറാം.
വാടക വീട് മാറുന്നതാണ്. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ആശയക്കുഴപ്പങ്ങൾക്ക് സാധ്യതയുണ്ട്. കച്ചവടത്തിൽ സഹോദരസ്ഥാനീയരെ പങ്കാളിയാക്കും. കച്ചവടത്തിൽ നിന്നും ആദായം വർദ്ധിച്ചേക്കും. വ്യാപാര രംഗത്ത് നവീന സാധ്യതകൾ തേടുന്നതാണ്. സമൂഹ മാധ്യമങ്ങളിൽ സജീവ സാന്നിധ്യമാകും. തൊഴിൽ മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. പഴയകാല ചെയ്തികളോർത്ത് ഇപ്പോൾ വിഷാദിക്കും. പ്രണയികൾക്ക് ആഹ്ലാദിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. അവിട്ടം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് നക്ഷത്രനാഥനായ ചൊവ്വ രാഹുവിനോടൊപ്പം സഞ്ചരിക്കുന്നതിനാൽ കൂട്ടുകെട്ടുകൾ ദോഷകരമാകും. ചിലരുടെ ഉപദേശങ്ങൾക്ക് അനാവശ്യ പരിഗണന കൊടുക്കും. മനസ്സിൻ്റെ ഭാവങ്ങൾ പരുക്കനാകും. മാസമാദ്യം നടക്കുന്ന വ്യാഴമാറ്റം നിലവിലെ അവസ്ഥയിൽ നിന്നും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. മുൻപ് ആഗ്രഹിച്ച പദവികളോ അധികാരമോ ഇപ്പോൾ ലഭിച്ചെന്ന് വരാം. വീട് പണിക്ക് തുടക്കമിടാൻ കഴിയുന്നതാണ്. അവസാനിപ്പിക്കാൻ വിചാരിച്ച സംരംഭത്തിന് പുത്തൻ ഉണർവ് ലഭിച്ചേക്കും. നാട്ടുകാര്യങ്ങളുടെ നിർവഹണത്തിനായി അധികം സമയം ചെലവഴിക്കും. ഇത് കുടുംബത്തിൻ്റെ എതിർപ്പിന് കാരണമാകും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് ഇഷ്ടവിഷയം തിരഞ്ഞെടുക്കാൻ കഴിയും. മിതവ്യയം പുലർത്താൻ സന്താനങ്ങളെ പ്രേരിപ്പിക്കും. ചതയം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ബിസിനസ് കാര്യങ്ങളിൽ താല്പര്യവും ശുഷ്കാന്തിയും വർദ്ധിക്കും. വീടിനോട് ചേർന്ന് ചെറിയ തോതിൽ വ്യാപാരം തുടങ്ങാൻ കഴിഞ്ഞേക്കും. വിഷാദ ചിന്തകൾ അകലുന്നതാണ്. തൊഴിൽ തേടുന്നവർക്ക് അവസരങ്ങൾക്കായി അല്പം കൂടി കാത്തിരിക്കേണ്ടി വരും. ഉദ്യോഗസ്ഥർ അധികാരികളുടെ പ്രീതി നേടും. സഹോദര സ്ഥാനീയർ സാമ്പത്തികമായി സഹായിക്കും. ചില പഴയ ബാധ്യതകൾ ഇടയ്ക്കിടെ ശല്യപ്പെടുത്തുന്നത് മനോവിഷമത്തിന് കാരണമാകും. എഴുത്തുകാർക്ക് അവസരം അനുകൂലമാണ്. കുടുംബക്ഷേത്രത്തിൻ്റെ നവീകരണ പ്രവർത്തനത്തിന് സമയം കണ്ടെത്തും. ഗാർഹിക അന്തരീക്ഷം കുറച്ചൊക്കെ സമാധാനമുള്ളതാകും. രണ്ടാം ഭാവത്തിൽ രാഹുവും ചൊവ്വായും സഞ്ചരിക്കയാൽ വാക്കുകൾ പാരുഷ്യം നിറഞ്ഞതാകും. വിദ്യാർത്ഥികൾക്ക് ഗവേഷണ ബിരുദത്തിന് അവസരം ലഭിക്കും. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സമ്മിശ്രമായ അനുഭവങ്ങളാകും വന്നു ചേരുക. വീട് വിട്ടു നിൽക്കുന്നവർക്ക് വീട്ടിലേക്ക് മടങ്ങി വരാൻ സാഹചര്യം ഒരുങ്ങും. ചെറിയ മുതൽ മുടക്കുകൾക്ക് അർഹമായ ലാഭം ലഭിക്കും. അനുബന്ധ ജോലികളിൽ സന്തോഷമുണ്ടാകും. പാപഗ്രഹങ്ങളായ ശനിയും ചൊവ്വായും പൂരുരുട്ടാതിയിൽ സഞ്ചരിക്കുന്നതിനാൽ മാനസിക പിരിമുറുക്കം വർദ്ധിക്കും. മനസ്സ് തെറ്റായ തീരുമാനങ്ങളിലേക്ക് നയിക്കപ്പെടാം. കൂടുതൽ അധ്വാനിച്ചാലും ഫലം തൃപ്തികരമാവില്ല. ബന്ധുക്കളുടെ പ്രശ്നം പരിഹരിക്കാനായി സ്വയം മുന്നിട്ടിറങ്ങും. ബന്ധുവീട്ടിലേക്ക് താമസം മാറ്റാൻ ചില കാരണങ്ങൾ വന്നെത്തും. മാസത്തിൻ്റെ രണ്ടാം പകുതി മുതൽ കാര്യങ്ങൾ മെച്ചപ്പെടുന്നതാണ്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ സജീവമാകും. ഭൂതകാല സ്മരണകൾ ഉന്മേഷമേകും.
ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് സാമാന്യമായ നേട്ടങ്ങളും കാര്യങ്ങളിൽ ഭാഗികമായ വിജയവും പ്രതീക്ഷിക്കാം. സ്വതന്ത്രമായി തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ ക്ലേശിക്കും. സംഘടനകളിലോ പൊതുരംഗത്തോ വിമർശിക്കപ്പെടും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ പൂർത്തീകരിക്കാൻ വൈകും. കുടുംബാംഗങ്ങളുമായി തീർത്ഥാടനം നടത്തും. അകലങ്ങളിൽ കഴിയുന്ന ബന്ധുക്കളെ സന്ദർശിക്കും. സ്വത്തു കൈമാറ്റത്തിൽ ഓഹരി കുറഞ്ഞതായി ആക്ഷേപമുയരും. കരാർ പണികളിൽ നിന്നും ആദായമുണ്ടാകും. മാസത്തിൻ്റെ രണ്ടാം പകുതിയോടെ മെച്ചപ്പെട്ട അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഭൂമി കച്ചവടത്തിൽ അല്പലാഭമാകും കൈവരുക. യോഗ, ധ്യാനം ഇവയുടെ പരിശീലനം പ്രയോജനകരമാകും. വർക്ക് അറ്റ് ഹോമിൽ കഴിയുന്നവർക്ക് ഓഫീസിൽ പോയി ജോലി ചെയ്യേണ്ടതായി വന്നേക്കാം. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരം കിട്ടാൻ അല്പം കാലതാമസം നേരിടും. രേവതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കുജനും രാഹുവും ജന്മരാശിയിലും ആദിത്യൻ രണ്ടിലും വ്യാഴം മൂന്നിലും ശനി പന്ത്രണ്ടിലും സഞ്ചരിക്കുന്ന കാലമാണ്. ക്രിയാശക്തിയെ ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയുമായി ഏകോപിപ്പിക്കുക ദുഷ്കരമാകും. സാമ്പത്തിക സ്ഥിതി കുറച്ചൊക്കെ അനുകൂലമാകും. ചെലവുകൾ നിയന്ത്രിക്കുവാൻ പാടുപെടും. വലിയ മുതൽ മുടക്കി ബിസിനസ് തുടങ്ങുവാൻ കാലം അനുകൂലമല്ല. നിലവിലെ ജോലി ഉപേക്ഷിച്ച് മറ്റൊന്ന് തേടുന്നത് ഗുണകരമല്ല. ഭൂമി വ്യാപാരത്തിൽ തെറ്റുപറ്റാൻ ഇടയുണ്ട്. വിദേശത്ത് പഠനം, ജോലി ഇവയ്ക്കുള്ള ശ്രമം വിജയിക്കും. പഴയ വാഹനം സ്വന്തമാക്കിയേക്കും. വായ്പ കുടിശ്ശികയ്ക്ക് സാവകാശം ലഭിക്കും. അനാവശ്യ തർക്കങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കുന്നതാകും നല്ലത്. ആരാധനാലയങ്ങൾ സന്ദർശിച്ചേക്കും.
ശ്രീ ഭുവനേശ്വരി ആസ്ട്രോവിഷന്റെ ഈ ജ്യോതിഷ പ്രവചനം മുഴുവൻ സമയവും ശ്രദ്ധിച്ചിരുന്ന നിങ്ങൾക്കോരോരുത്തർക്കും ഞങ്ങളുടെ നന്ദി. തുടർന്നും ഇവ ലഭിക്കുവാനായി സദയം സബ്സ്ക്രൈബ് ചെയ്യുക.